മലയാളത്തിൽ നിനക്ക് അസൂയ തോന്നുന്ന ഒരു ചാനൽ ഏതാണ്? നിന്റെ മാസ വരുമാനം പറയാനും താല്പര്യമുണ്ടോ? ഉണ്ടേൽ പറ. അങ്ങനെ ഞാനൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി. വീഡിയോ തന്നെ ഒരു ദുരന്ത വീഡിയോ തന്നെ പറയാം. വെച്ചിട്ടുണ്ട് മലയാളത്തിലെ ഫേവറേറ്റ് യൂട്യൂബർ ആരാണെന്ന്. Hello guys, welcome back to MOS T V. അപ്പോൾ ഇത് നമ്മുടെ ചാനലിലെ First QNA ആണ്. അതായത് നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ആൻസർ പറയുകയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ കമ്മ്യൂണിറ്റി ടാപ്പിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കോളൂ ചോദിച്ചോളൂ എന്ന് പറഞ്ഞാണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അൻപതിലേറെ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേറെ കുറേ ആൻസറൊക്കെ ഇന്നത്തെ ഈ ഒരു ക്യു എൻ എയിലൂടെ നമ്മൾ ആൻസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു ക്യു എൻ എയിൽ വീഡിയോ ചോദ്യം ചോദിക്കാൻ പറ്റാത്തവർക്ക് നെക്സ്റ്റ് ക്യു എൻ എയിൽ ചോദിക്കാം. അപ്പോൾ അതിന് നിങ്ങൾ Askmos എന്ന ഹാഷ്ടാഗോട് കൂടി നിങ്ങളുടെ ചോദ്യം ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയ്ക്ക് അത് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും പിന്നെ ഇപ്പോൾ എന്താ ആ ക്യു എൻ എ വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും Instagram ഇൽ വരിക, അവിടെ നമ്മുടെ ഒരു അക്കൗണ്ട് കിടപ്പുണ്ട്. അപ്പോൾ അത് ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് കയറി ഫോളോ ചെയ്യുക, മോസ് ടി വി അടിച്ചാൽ മതി. ഓക്കെ, സോ ആദ്യം തന്നെ കുറേ ആൾക്കാർ എൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആൻസർ മൊത്തത്തിലൊന്ന് പറയുകയാണ്. അതായത് വീട് എവിടെ, പിന്നെന്താ എന്താ പഠിക്കണത്, എന്താ ചെയ്യണത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ അതിലുള്ള ആൻസർ ഞാൻ പറയാണ്. ഒന്ന്, എൻ്റെ പേര് അത് നിങ്ങൾ മറക്കരുത്. എൻ്റെ പേര് സഫ്വാൻ എന്നാണ്, അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. കാരണം നമ്മളൊരു ഫാമിലിയാണ്. അപ്പോൾ അത് മറക്കരുത്, എൻ്റെ പേര് സഫ്വാൻ. ഓക്കെ, പിന്നെ എൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറക്കടുത്ത്, അല്ല മലപ്പുറം മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ എടവണ്ണപ്പാറക്കടുത്ത് ചീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് പറയുന്നു. ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് മീൻസ് സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. പ്ലസ് ടുവിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലസ് ടു കൊമേഴ്സാണ് ഞാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇതാണ് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആ മലയാളത്തിൽ നിനക്ക് അസൂയ തോന്നുന്ന ഒരു ചാനൽ ഏതാണ്? നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. സോ അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരാളോടും അസൂയൊന്നുമില്ല. ഉള്ള പറയാണ്, ഒരാൾ ഒരു യൂട്യൂബർക്ക് അസൂയ എപ്പോഴാണ് വരിക എന്ന് വെച്ചാൽ നമ്മളെക്കാൾ താഴെയുള്ളൊരു യൂട്യൂബർ പെട്ടെന്ന് എന്താ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ കയറാണ്ട് പെട്ടെന്ന് വലിയൊരു യൂട്യൂബർ ആകുമ്പോഴാണ് എന്താ സ്വാഭാവികമായിട്ടൊരു ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു യൂട്യൂബർക്ക് അസൂയ വരിക എന്ന് പറഞ്ഞത്. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ അസൂയൊന്നുമില്ല ആരോടും. നമ്മളൊരിക്കലും അസൂയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ വലിയൊരു യൂട്യൂബറായി, ഇപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ എം ഫോർടെക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരാളും അതിനെ അതിനെക്കുറിച്ച് അസൂയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ശരിക്കും ഒരു യൂട്യൂബർ അവിടെ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിറ്റി അവിടെ വലുതാവുകയാണ് ചെയ്യുന്നത്. വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് എം ഫോർടെക്കിനുണ്ട്. അപ്പോൾ വൺ മില്യൺ ആൾക്കാരൊക്കെ മലയാള യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഉണ്ടല്ലോ. അങ്ങനെ അപ്പോൾ അത് എന്താ പറയുക, ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഏതൊരു യൂട്യൂബർ സന്തോഷിക്കാണ് വേണ്ടത്. അവിടെ വളരുന്നത് നമ്മുടെ മലയാള യൂട്യൂബ് കമ്മ്യൂണിറ്റി തന്നെയാണ് അവിടെ വളരുന്നത്. സോ നമ്മൾ ഒരിക്കലും അവിടെ അസൂയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്ന ഫോണിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന ഫോണ് ഷവോമിയുടെ റെഡ്മി വൈ ടു എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണ്. പിന്നെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ചോദിച്ചിട്ടുണ്ട്.
എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ അല്ല, ഞാൻ ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിലെ നമ്മുടെ കൈൻ മാസ്റ്ററാണ് യൂസ് ചെയ്യുന്നത്. അതിനാണ് ഞാൻ എൻ്റെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്, അല്ല എഡിറ്റ് ചെയ്യുന്നത്. പിന്നൊരു ചോദ്യം, ബ്രോയെ വെളിയിൽ വെച്ച് ആരേലും മോസ് ടി വിയിലെ പയ്യനല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടോ? I mean തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ക്വസ്റ്റ്യൻ. അങ്ങനെ പറഞ്ഞാൽ ആ ഉണ്ട്, വേറെ കുറേ ആൾക്കാരൊക്കെ അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറേ ആൾക്കാർ, ആ അളജി ആ യൂട്യൂബിലുള്ള ചെക്കനല്ലേ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ടോ, അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. നാട്ടിലുള്ള, അതായത് നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടിലുള്ള കുറേ ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് യൂട്യൂബ് ചാനലടാ അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സ്കൂളിൽ തന്നെയുള്ള കുറേ ഫ്രണ്ട്സിനെ എനിക്ക് അങ്ങനെ യൂട്യൂബ് കൂടെ എന്നല്ലെങ്കിലും നമ്മുടെ സ്കൂളിൽ തന്നെ കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് അടുത്തുള്ള കുറേ സ്ഥലത്തു നിന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ ഞാൻ എൻ്റെ പഴയ ഫോണ് ഞാൻ ആദ്യം ഉപയോഗിച്ചതാണ്. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷവോമിയുടെ സർവീസ് സെൻറ്റർ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സർവീസ് സെൻറ്റർ അടുത്തൊക്കെ പോയപ്പോൾ എന്താ ഞാനൊരു മൊബൈൽ ഷോപ്പിൽ കയറി. സർവീസ് സെൻറ്റർ എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ മൂപ്പരോട് ചോദിച്ചു. അപ്പോൾ മൂപ്പര് എൻ്റെ ഇങ്ങനെ എൻ്റെ കണ്ണുക്ക് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഞാൻ മൂപ്പര് എന്നോട് ചോദിച്ചു, അന്നോടോ ഈ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, പിന്നെ മൂപ്പര് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ചോദിച്ചു നോക്കി, അങ്ങനെ യൂട്യൂബിലായിട്ട് കണ്ടിന്യൂ ചോദിച്ചു നോക്കി. അപ്പോൾ മൂപ്പര് പറഞ്ഞു ആ യൂട്യൂബ് തന്നെയാണ്, മൂപ്പര് ഓരോ ഫോണിലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്യണ്ട, അപ്പോൾ അങ്ങനെ കണ്ടതാണ് പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ള ആൻസറായി. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് മലയാളത്തിലെ ഫേവറേറ്റ് യൂട്യൂബർ ആരാണെന്ന്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഫേവറേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള യൂട്യൂബർ ഇങ്ങനെ മാറി മറിയും. അതായത് അതായത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്നലെ ഉള്ള ഒരു യൂട്യൂബർ നമുക്ക് ഇഷ്ടമാണെങ്കിൽ നാളെ വേറൊരു പുതിയ യൂട്യൂബർ വരും, ചിലപ്പോൾ നമുക്ക് അതിൻ്റെ അത് നമുക്ക് ഫേവറേറ്റ് ആയിട്ട് മാറും. നമ്മൾ കുറച്ച് മുമ്പത്തെ യൂട്യൂബറൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇബാദിക്കൻ്റെ ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയ ടൈമിൽ എനിക്ക് എന്താ പറയുക ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോ. പിന്നെ എന്താ പറയുക ഓരോ ട്രാവൽ ട്രാവലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സുജിത് ഭക്തൻ, പിന്നെ ട്രിപ്പ് കപ്പിൾ, അങ്ങനെയുള്ള കുറേ കുറച്ച് ചാനലൊക്കെ ഉണ്ട്. അതൊക്കെ ഫേവറേറ്റ് ആണ്. എല്ലാവരും വീഡിയോ കാണാറുണ്ട്. ഓക്കെ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫേവറേറ്റ് ആണെന്ന് പറയുന്നത് മുദ്ര കുത്തിയിട്ടൊന്നുമില്ല. എല്ലാവരും വീഡിയോ ഇഷ്ടമാണ്, എല്ലാവരും വീഡിയോ ഏറെക്കുറെയൊക്കെ കാണാറുണ്ട്. പിന്നെ ഇതിന് ഉത്തരം തരണം, എനിക്ക് ഈ അവതരിപ്പിക്കുന്ന വീഡിയോ കണ്ടന്റ് എവിടുന്ന് ലഭിക്കുന്നു, കൃത്യമായി ചാനൽ തുടങ്ങാനുണ്ടായ കാരണം, എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്? ആദ്യം ചോദിച്ചത് ഈ കണ്ടന്റ് എവിടുന്ന് കിട്ടുന്നതെന്നാണ്. അത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വീഡിയോക്കുള്ള ടോപ്പിക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ അതിന് അത് ഞാൻ ഈ ഒരു ക്യു എൻ എ വീഡിയോയിൽ അതിൻ്റെ ആൻസർ ഞാൻ പറയുന്നില്ല. അത് ഞാൻ വേറൊരു സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അത് യൂട്യൂബേഴ്സിനും കൂടി ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ ഇതിൻ്റെ ഉത്തരം പറയുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ഇനി ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഓണാക്കാർ ബെല്ലൈക്കൺ ഓണാക്കി വെക്കണം കേട്ടോ. പിന്നെ പിന്നെന്താ ചോദിച്ചാൽ ചാനൽ തുടങ്ങാനുണ്ടായ സ്റ്റാർട്ടിങ് അല്ലേ.
അതായത് എനിക്ക് കുറച്ച് മുമ്പ് ഒരു ഹോബി ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എവിടുന്നെങ്കിലും ഒരു അറിവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനത് എന്ത് ചെയ്യും, അറിവുകൾ, വാർത്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാനത് വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും. വാട്സപ്പിൽ എന്നല്ല, വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, അങ്ങനെ എല്ലാത്തിലും അങ്ങനെ ഷെയർ ചെയ്യും ഓരോ കാര്യങ്ങൾ. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ M O S knowledge, MOS news എന്നൊക്കെ വെച്ചാണ്ട് ഇങ്ങനെ ഷെയർ ചെയ്യുന്ന ഒരു ഒരു മണ്ണ പരിപാടി എനിക്ക് അന്നൊക്കെ ഉണ്ടായിനി. അപ്പോൾ അത് അതിൽ നിന്നാണ് ഞാൻ ചാനലിലേക്ക് വന്നത്. അതായത് ഞാനിങ്ങനെ വീട്ടിൽ നിന്നുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് അതിലൊരു ടോപ്പിക് ഉണ്ട്, പച്ചക്കറികളുടെ വിഷാംശം എങ്ങനെ ഒഴിവാക്കാമെന്ന്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇതിപ്പോൾ ഒരു വീഡിയോ ആക്കിയാലോ എന്ന്. ഞാനിങ്ങനെ അത് എന്താ സാധാരണ പോലെ ഫോട്ടോ എടുത്താണ്ട് ഷെയർ ചെയ്യാൻ ഞാൻ നിൽക്കേനി. അപ്പോഴാണ് എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആക്കിയാൽ കുറച്ചുകൂടി ആൾക്കാർ കാണുമെന്ന്. അങ്ങനെ ഞാനൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി. വീഡിയോ പറഞ്ഞാൽ ഒരു ദുരന്ത വീഡിയോ തന്നെ പറയാം. ഓരോ സൗണ്ടൊക്കെ മാറ്റാണ്ട് എന്നെ ഒന്നും കാണില്ല കേട്ടോ, എൻ്റെ ചാനൽ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാകും അത് തന്നെയാണ് ആ സാധനം. അപ്പോൾ എന്താ പറയുക, സൗണ്ടൊന്നും എൻ്റെ അല്ല കൊടുത്തത്, എൻ്റെ സൗണ്ട് അതിൽ കേൾക്കണ്ട വെച്ച് സൗണ്ടൊക്കെ എഡിറ്റ് ചെയ്താണ്ട് ഒരുമാതിരി ഓരോ സൗണ്ടൊക്കെ കൊടുത്താണ്ട് അങ്ങനെ ഒരു ഇത് വെച്ചാണ് അങ്ങനെ ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി ഇത് യൂട്യൂബിൽ ഇട്ടാലോ എന്ന്. യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ അല്ല എല്ലാവരും ഇടല്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് വലിയൊരു ധാരണ ഒന്നും ഇല്ലായിരുന്നു അന്നത്തെ എനിക്ക് കാലത്ത്, അന്നത്തെ അതിൽ. സോ ആ ഒരു വീഡിയോ അത് ഞാൻ ഒപ്പിച്ചാണ്ട് അത് യൂട്യൂബിലിട്ട്. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബിൽ ചാനൽ തുടങ്ങേണ്ട ചാനൽ തുടങ്ങാനുള്ള കാരണം. പിന്നെ അതിനുശേഷം ഞാൻ കുറേ കുറേ വീഡിയോകളൊക്കെ തന്നെ ചെയ്ത് പിന്നെ മുഖം കാണിച്ച് വീഡിയോ ചെയ്തു, ഇങ്ങനെ ആയി എന്നതാണ് അതിന് പിന്നിലൊരു കാരണം. ഡിസ്ലൈക്ക് ചെയ്യുന്നവരോട് എന്താണ് പറയാനുള്ളത്? നല്ലൊരു ചോദ്യം. ഒരാൾക്ക് ഒരു വീഡിയോ ലൈക്ക് ചെയ്യണോ ഡിസ്ലൈക്ക് ചെയ്യണോ എന്നൊക്കെ ആ കാണുന്നവൻ്റെ ഇഷ്ടമാണ്. സോ ഒരാൾക്കൊരു വീഡിയോ ഇഷ്ടമായാൽ ചിലപ്പോൾ അവർ ലൈക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഇഷ്ടമായി ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഈ ലൈക്ക് ഡിസ്ലൈക്ക് എന്ന് പറയുന്നത് ഒരു റേറ്റിംഗ് ആണ്. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ലൈക്ക് ചെയ്താലും ഡിസ്ലൈക്ക് ചെയ്താലും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് ആ ഒരു ചാനലിൻ്റെ ആളിനാണ്, അല്ലെങ്കിൽ ആ ഒരു ചാനൽ നടത്തുന്ന ആൾക്കാർ. കാരണം ലൈക്കായാലും ഡിസ്ലൈക്ക് ആയാലും അത് ആ ഒരു വീഡിയോൻ്റെ വെയിറ്റ് ഇങ്ങനെ കൂട്ടുകയാണ് ചെയ്യുന്നത്. സോ ലൈക്കും ഡിസ്ലൈക്കും ഇങ്ങനെ കൂടിയാൽ ഒരു പക്ഷേ ആ വീഡിയോ വൈറലാവാനൊക്കെ ചാൻസ് ഉണ്ട്. സോ ആ വീഡിയോൻ്റെ വെയിറ്റ് ഇങ്ങനെ കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്ലൈക്ക് ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത് വെച്ചാൽ ഒന്നുമില്ല, ഒരു ഒന്നും പറയാനൊന്നുമില്ല. ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അത്ര കൊണ്ടും പറയാനുണ്ട്. ആ സഫ്വാൻ, നീ എന്നാ ചാനൽ തുടങ്ങിയത്? I mean ഏത് സ്റ്റാൻഡേർഡ്? ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ചാനൽ തുടങ്ങിയത്. ഒരു വീഡിയോ പോലും മിസ്സാകാതെ സ്ഥിരമായി കാണുന്ന യൂട്യൂബ് ചാനൽ. ആ ഓക്കെ, ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ചോദിച്ചത് എന്താ വെച്ചാൽ ഫേവറേറ്റ് യൂട്യൂബർ ആരാണെന്ന് തന്നെ ചോദിച്ചത്. കാരണം നമ്മുടെ ഫേവറേറ്റ് യൂട്യൂബറുടെ യൂട്യൂബറുടെ വീഡിയോ ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഒരൊറ്റ വീഡിയോ മിസ്സാകാതെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ചാൽ എന്താ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ചൊരു ഫേവറേറ്റ് യൂട്യൂബർ എന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടായിരുന്നു. എല്ലാവരും വീഡിയോ കാണാറുണ്ട്, എല്ലാവരും വീഡിയോ ഇഷ്ടമാണ്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ആൻസർ. ഉമ്മയോടാണോ വാപ്പയോടാണോ കൂടുതൽ ഇഷ്ടം? രണ്ട് പേരോട് എന്ന് പറയരുത്, ക്ലിയർ ആയിട്ട് ഒരാളെ പറയണം. കുട്ട ആൻസർ വേണം കേട്ടോ. ഉമ്മയോടാണോ വാപ്പയോടാണോ ചോദിച്ചാൽ, അങ്ങനെ ചോദിച്ചാൽ എന്താ, ഉമ്മയോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ബ്രോന് ലൈനുണ്ടോ?
എനിക്കോ ലൈനോ? ഓ ഇല്ല, സത്യം പറയാം എനിക്ക് ലൈനൊന്നുമില്ല. യൂട്യൂബിലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. നിന്റെ മാസ വരുമാനം പറയാനും താല്പര്യമുണ്ടോ? ഉണ്ടേൽ പറ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, യൂട്യൂബ് റവന്യൂയുടെ കാര്യം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നിനക്ക് ആവശ്യത്തിന് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? ആ, നിങ്ങളൊക്കെ അല്ലേ സപ്പോർട്ട് ചെയ്യാൻ, ആവശ്യത്തിനൊക്കെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കുറേ ആൾക്കാർ നിങ്ങളെ പോലുള്ള കുറേ ആൾക്കാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ടൊക്കെ എന്നെ കുറേ ആൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ആവശ്യത്തിന് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? ആ ഉണ്ട്, അത് നമ്മൾ അത്യാവശ്യത്തിനുള്ള സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. രണ്ടാമതായി ഒരു ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? ആ രണ്ടാമതായി ഇപ്പം എല്ലാവരും തുടങ്ങുന്നുണ്ട്, നമ്മൾ തുടങ്ങും. കാരണം ഇപ്പോഴല്ല, ഒരു വെക്കേഷനായിട്ട് വേറെ ചാനൽ കൂടി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. ഓക്കെ, പിന്നെ ആരാണ് നിങ്ങളുടെ ഇൻസ്പിറേഷൻ? അത് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്പിറേഷൻ ആരാ ചോദിച്ചാൽ ഇപ്പോൾ യൂട്യൂബിലേക്ക് വരാനുള്ള ഇൻസ്പിറേഷൻ ആണ് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരാളെ ഇൻസ്പിറേഷൻ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബിലോട് ആക്റ്റീവ് ആയത് ഈ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയോട് ജനുവരി മാസത്തിലാണ്. അപ്പോൾ അതായത് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ ഞാൻ യൂട്യൂബിലോട് ആക്റ്റീവ് ആകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വേറെ വേറെ കാര്യം. പക്ഷേ യൂട്യൂബിലോട് ആക്റ്റീവ് ആയതും അതുപോലെ വേറെ യൂട്യൂബേഴ്സിനൊക്കെ അറിയുന്നതൊക്കെ ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ്. അതിനു മുമ്പ് ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒരു യൂട്യൂബറെ പോലും മലയാളത്തിലായാലും വേറെ എനിക്ക് അറിയില്ലായിരുന്നു, അല്ല പറയാം. അതിന് കാരണം അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ അതിനു മുമ്പൊന്നും യൂട്യൂബിൽ അങ്ങനെ ഒന്നും കയറാറില്ലായിരുന്നു. കാരണം ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിലൊക്കെ സ്ഥിരമായിട്ട് കയറിയതും യൂട്യൂബേഴ്സിനൊക്കെ കണ്ടതും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇൻസ്പിറേഷനൊന്നും അങ്ങനെ ആരുമില്ല. ബ്രോ, തമ്പനയിൽ ഉണ്ടാക്കുന്ന ആപ്പ് ഏതാ? ഞാൻ ഈ പിക്സൽ ലാബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ ജീവിതം മാറ്റിമറിച്ചൊരു സംഭവം എന്താണ്? ആ യു ജീവിതം മാറ്റിമറിച്ച സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്താ കുറേ ആൾക്കാർ നമ്മളറിഞ്ഞ് കുറേ ഫ്രണ്ട്സിനെ കിട്ടി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഒരു മാറ്റിമറിച്ച സംഭവങ്ങളൊന്നും യൂട്യൂബിലെ യൂട്യൂബ് അനുഭവത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ബ്രോ, ഏത് വീഡിയോ എഡിറ്ററാണ് ഉപയോഗിക്കുന്നത്? പി സിയിലാണോ? അല്ല, പി സിയിലല്ല, എൻ്റെ അടുത്ത് കമ്പ്യൂട്ടറൊന്നും ഇല്ല. സോ ഞാൻ ഫോണിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കൈൻ മാസ്റ്ററാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഫുട്ബോൾ ഇഷ്ടമാണോ ചോദിച്ചിട്ടുണ്ട്. ആ ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ റവന്യൂവിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. മാസം എത്ര രൂപ കിട്ടും, എത്ര രൂപ ഇതുവരെ കിട്ടിയിട്ടുണ്ട്, യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ കൊണ്ട് എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ റവന്യൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അത് എന്താ പറയുക, അതൊക്കെ നമ്മുടെ ഒരു കാര്യങ്ങളല്ലേ. അപ്പോൾ അത് നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മുടെ ഒരു ഫാമിലിയാണ്. സോ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ തുറന്ന് തന്നെ പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഒരു വട്ടമാണ് പേയ്മെൻറ്റ് വന്നത്. അത് കഴിഞ്ഞ മാസമാണ്, ഡിസംബർ മാസത്തിലാണ് എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് യൂട്യൂബിൽ നിന്ന് കിട്ടിയത്. അത് അറൗണ്ട് ഒരു നൂറ്റി പതിനഞ്ച് ഡോളർ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ഏഴായിരത്തി സംതിങ് ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യൻ റൂപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയത്. ഓക്കെ, അതെനിക്ക് കിട്ടി. ഒരു വട്ടം എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളൂ. അതാണ് ഫസ്റ്റ് പേയ്മെൻറ്റാണ് വന്നത്. ഇനി കിട്ടണമെങ്കിൽ ഇനിയും നൂറ് ഡോളർ ആവണം. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബിൻ്റെ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. നൂറ് ഡോളർ ആയാലേ നമുക്ക് പേയ്മെൻറ്റ് വരുള്ളൂ. ഓക്കെ, പിന്നെ എന്താ, അതൊക്കെയാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഏതായാലും ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചോദിച്ച എല്ലാവർക്കും ഒരുപാട് thanks. ഇനി നിങ്ങൾക്ക് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ Askmos എന്ന ഹാഷ്ടാഗോട് കൂടി നിങ്ങൾ ആ ക്വസ്റ്റ്യൻ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ Instagram ഇൽ നിങ്ങൾ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ബൈ.